ലോകത്തിലെ തന്നെ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റ്മാരിൽ ഒരാളാണ് നമ്മുടെ സ്വന്തം വിരാട് കോഹ്ലി. ബാറ്റിംഗ്, ഫിറ്റ്നസ്, അച്ചടക്കം ഇതെല്ലാം കോഹ്ലിക്ക് മറ്റു താരങ്ങളെ അപേക്ഷിച്ച് ഒരുപടി മേലെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മാത്രമല്ല, സുന്ദരന്മാരുടെ പട്ടികയിൽ അദ്ദേഹം സ്ഥാനം പിടിച്ചിട്ടുമുണ്ട്. ലോകമെമ്പാടുമുള്ള യുവ ക്രിക്കറ്റർമാർക്ക് വളരെയധികം പ്രചോദനമാണ് നമ്മുടെ സ്വന്തം കോഹ്ലി. ബാറ്റിങ്ങിലെ ആക്രമണാത്മകമായ സമീപനത്തിനും ഉയർന്ന ശാരീരികക്ഷമത നിലനിർത്തുന്നതിനും പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട് അദ്ദേഹം. 2008-ൽ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന മത്സരത്തിലൂടെ ടീം ഇന്ത്യക്കായി അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിച്ച കോഹ്ലി പിന്നീട് 3 ഫോർമാറ്റിനുള്ള ടീമിലും ഇടം നേടുകയും ചെയ്തിട്ടുണ്ട്. 549 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം ഏകദേശം 52.36 ശരാശരിയിൽ 62 സെഞ്ചുറികളും 143 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടെ 27,598 റൺസ് നേടിയിട്ടുണ്ട്. നിരവധി നേട്ടങ്ങൾക്കും ലോക റെക്കോർഡുകൾക്കും പുറമെ കോഹ്ലി തന്റെ കർശനമായ ഫിറ്റ്നസും നിയന്ത്രണത്തിനും ഭക്ഷണക്രമത്തിനും പേരുകേട്ട താരമാണ്. അതുതന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോഴും ഇത്തരത്തിലെല്ലാം നിലനിർത്തുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജലാംശം നിലനിർത്താൻ അദ്ദേഹം പ്രധാനമായും ചെയ്യുന്ന ഒരു കാര്യം എന്നത് ഉയർന്ന നിലവാരമുള്ള ബ്ലാക്ക് വാട്ടർ കുടിക്കുക എന്നുള്ളതാണ്. കോഹ്ലി പലപ്പോഴും കറുത്ത നിറത്തിലുള്ള വെള്ളം കുടിക്കുന്നത് ആരാധകർ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ആരാധകരെ പലപ്പോഴും ഇത് കൗതുകപ്പെടുത്തുകയും ചെയ്തു. എന്തുകൊണ്ടാണ് അദ്ദേഹം സാധാരണ വെള്ളത്തേക്കാൾ കറുത്ത വെള്ളം ഇഷ്ടപ്പെടുന്നത് എന്നുള്ള ചോദ്യം അപ്പോഴും ഉയർന്നു കെട്ടി. ശരീരത്തിന് ആവശ്യമായ ധാതുക്കളും ഫുൾവിക് ആസിഡും അടങ്ങിയതാണ് ഈ പ്രത്യേക വെള്ളം. ശരീരത്തിലെ ജലാംശം നിലനിർത്താനും മെറ്റബോളിസം മെച്ചപ്പെടുത്താനും ശരീരത്തിന്റെ pH, അതായത് ഹൈഡ്രജന്റെ സാധ്യത ബാലൻസ് നിലനിർത്താനും ഈ വെള്ളം സഹായിക്കുന്നുണ്ട്. കറുത്ത വെള്ളം ഉയർന്ന അളവിലുള്ള ഹൈഡ്രജൻ സാധ്യത ഉള്ളതാണ്. ഇത് പേശികളുടെ വീണ്ടെടുക്കലിനും സഹായിക്കുകയും അസിഡിറ്റി കുറയ്ക്കാനും ആവശ്യമായ പോഷകങ്ങൾ നൽകുകയും സഹായിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ബ്ലാക്ക് വാട്ടർ ലഭ്യമാണ്, പക്ഷേ സാധാരണ വെള്ളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അല്പം വില കൂടുതലാണ്. 1 ലിറ്റർ ബ്ലാക്ക് വാട്ടറിന്റെ വില ബ്രാൻഡ് അനുസരിച്ച് ഏകദേശം 100 മുതൽ 500 രൂപ വരെ ആകാനുള്ള സാധ്യതയുണ്ട്. കോഹ്ലി ഉപയോഗിക്കുന്ന പ്രത്യേക ബ്രാൻഡിന് ഏകദേശം 4000 രൂപ വില വരുന്നുണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ തടാകങ്ങളിൽ ഒന്നിൽ നിന്നും വരുന്ന ആൽക്കലൈൻ വെള്ളത്തിന്റെ ഒരു ബ്രാൻഡാണ് ഇത്. കരിയറിന്റെ ഉന്നതിയിലെത്തിയിട്ടും ഫിറ്റ്നസ് നിലനിർത്തുന്നതിനായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി കോഹ്ലി ബ്ലാക്ക് വാട്ടറാണ് കുടിക്കുന്നത്. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫിയിലെ പ്രകടനത്തിൽ ഇത് വ്യക്തമാക്കാൻ സാധിച്ചു. മികച്ച ഫോമിലുള്ള കോഹ്ലി 4 മത്സരത്തിൽ നിന്നും ഏകദേശം 72.33 ശരാശരിയിൽ ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 217 റൺസ് നേടിയിട്ടുണ്ട്. 36-കാരൻ നിലവിൽ ടൂർണമെന്റിലെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ നാലാമത്തെ കളിക്കാരൻ കൂടിയാണ്. സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ 84 റൺസ് നേടിയ കോഹ്ലി ശിഖർ ധവാന്റെ 701 റൺസ് എന്ന റെക്കോർഡ് മറികടന്ന് ടൂർണമെന്റിലെ ഇന്ത്യൻ ബാറ്റ്സ്മാരിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമായി മാറുകയും ചെയ്തു. 17 മത്സരങ്ങളിൽ നിന്നും 82.88 ശരാശരിയിൽ ഒരു സെഞ്ചുറിയും 6 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 746 റൺസാണ് നിലവിൽ അദ്ദേഹത്തിന്റെ സമ്പാദ്യമായി കണക്കുകൂട്ടുന്നത്.